ഇനി വരുന്ന മണിക്കൂറുകളിൽ രാഹുൽ മാങ്കൂട്ടം രാജിവെക്കും എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ഇപ്പോൾ കെ പി സി പ്രസിഡന്റ് പുറത്തിറങ്ങി വന്ന്, ഈ പുതിയ പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ ഒന്നും വെട്ടി തുറന്ന് പറയില്ല, കറക്റ്റ് രാഷ്ട്രീയം നോക്കിയിട്ട് അദ്ദേഹം സംസാരിക്കുകയുള്ളൂ. എല്ലാ നിർദ്ദേശങ്ങളും ഞങ്ങൾ കേൾക്കുന്നുണ്ട്. കാര്യം വനിതാ എം എൽ എമാർ പറഞ്ഞു കഴിഞ്ഞു, വനിതാ നേതാക്കൾ പറഞ്ഞു കഴിഞ്ഞു. വനിതാ എം എൽ എമാരെന്ന് പറഞ്ഞാൽ രമ പറഞ്ഞു, എം പി മേത്തർ മാത്രമേ, ജെ ബി മേത്തർ മാത്രമേ ഒന്ന് അനുകൂലിച്ചുള്ളൂ, ബാക്കി എല്ലാവരും എതിർപ്പ് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ എതിർപ്പ് പറഞ്ഞ സ്ഥിതിക്ക് ഇനി അധികമൊന്നും രാഹുൽ മാങ്കൂട്ടത്തിന് പിടിച്ചു നിൽക്കാൻ ഒക്കില്ല. ചിലപ്പോൾ പാർട്ടി തന്നെ പുറത്താക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടം ഇങ്ങനെ ഇപ്പോൾ ഈ കടിച്ചു തൂങ്ങി കിടക്കേണ്ടതിൻ്റെ ആവശ്യമുണ്ട്?
രാജിവെക്കുന്നതിനെക്കാട്ടിലും നല്ലത് അദ്ദേഹത്തെ കൊണ്ട് മാപ്പ് പറയിപ്പിക്കുന്നതല്ലേ
ആരെ കൊണ്ട് മാപ്പ് പറയുന്നത്?
രാഹുൽ മാങ്കൂട്ടത്തിനെ പറ്റി?
എന്തിന്
അല്ല, അദ്ദേഹം തെറ്റ് ചെയ്തുകൊണ്ടാണല്ലോ.
മാപ്പ്? എവിടെ പറയാൻ?
അല്ല അല്ല തെറ്റ് എന്ത് എന്തിനാണ് രാജിവെപ്പിക്കുന്നത്?
പാലക്കാട് പോയി പറയാൻ. തെറ്റ് കാണിച്ചു.
അല്ല, തെറ്റ് കാണിച്ചു എന്ന് തോന്നുന്നുണ്ട്, അപ്പൊ മാപ്പ് പറയിപ്പിച്ചാ പോരെ?
ആ ആ എവിടെ പാലക്കാട് പോയി എന്ന് പറയും?
അല്ല, പാപ്പ ആ പാലക്കാട് പോയിട്ട് ജ എവിടെയെങ്കിലും നിന്നിട്ട് വലിയ ജന എന്താണ് എല്ലാ ജനക്കൂട്ടത്തിന്റെ മുമ്പിൽ നിന്നിട്ട് വേണമെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ കൊണ്ട് മാപ്പ് പറയിപ്പിക്കാലോ.
അതേ കെ പി സി സി ഓഫീസിൽ പോയി പറയും ജനക്കൂട്ടത്തിന് മുന്നിൽ. ഗൗതം, മാപ്പ് പറഞ്ഞാൽ എല്ലാം തീരും.
അല്ല, മാപ്പ് രാജി കൊണ്ടെല്ലാം തീരുമോ?
രാജി കൊണ്ട് തീരും. M L A M L A സ്ഥാനം രാജിവെച്ചാൽ അദ്ദേഹം ഇപ്പൊ യാതൊരു സ്ഥാനമാനവും ഇല്ല.
രാജി കൊണ്ട് എന്ത് തീരും? അല്ല, എന്തിനാ ഞാനത് എന്തിന് മാപ്പ് എന്നുള്ളതാണ് ചോദിക്കുന്നത്.
ഞാനും
എന്തുകൊണ്ട് മാപ്പ് വെക്കണമെന്ന്?
അപ്പൊ ഈ കാണിച്ചതൊന്നും തെറ്റല്ലേ?
ഈ രാജി വെക്കേണ്ടതിന്റെ ആവശ്യം എന്താണ്? അതാണ് ഇവിടെ അടിസ്ഥാനപരമായിട്ടുള്ള രാജി വെക്കാൻ മാത്രം എന്ത് ക്രിമിനൽ, എന്ത് ഭയങ്കരമായിട്ടുള്ള ക്രിമിനൽ കുറ്റമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തിട്ടുള്ളത്? ഇവിടെ ഈ മുഖ്യധാരാ മാധ്യമങ്ങൾ മുഴുവൻ ഇതെന്തോ അയാളെന്തോ വലിയ പോക്സോ കേസിലെ പ്രതിയാണെന്നുള്ള രീതിയിലാണല്ലോ വ്യാഖ്യാനങ്ങൾ ചമയ്ക്കുന്നത്, ആ രീതിയിലാണ് റിപ്പോർട്ട് ചെയ്യുന്നത്, ആ രീതിയിലാണ് കാര്യങ്ങളെ മൊത്തം അവതരിപ്പിക്കുന്നത്. തെറ്റാണത്. പോക്സോ കേസിലെ പ്രതിയാണോ രാഹുൽ മാങ്കൂട്ടത്തിൽ? പതിനെട്ട് വയസ്സിന് താഴെയുള്ള ഏതെങ്കിലും സ്ത്രീയുമായിട്ട് അല്ലെങ്കിൽ പെണ്ണുമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിന് അടുപ്പമുണ്ടായിരുന്നോ? അല്ല, ഉണ്ടായിരുന്നോ? അത് പറ എനിക്ക്. അല്ല, ഉണ്ടായിരുന്നോ?
ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി
അല്ല, ഉണ്ടായിരുന്നില്ല.
പറഞ്ഞോളൂ.
അപ്പോ ഇത്തരത്തില് ഒരു വെറും മുൻധാരണകൾ മാത്രം വെച്ചുകൊണ്ട് അദ്ദേഹത്തെ ഇങ്ങനെ വേട്ടയാടുന്നതിനോട് ഒരു തരത്തിലും ഒരു രീതിയിലും അനുകൂലിക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. വെറും മുൻധാരണകൾ. ഈ സ്ത്രീ ആരാണ്? ഈ ശബ്ദ സന്ദേശത്തിൽ നിന്ന് പുറത്തു വന്നില്ലേ? കഴിഞ്ഞ ദിവസം ഒരു എന്താണ് ആദ്യം വിട്ടതിന്റെ മറ്റൊരു ഭാഗമാണ് ആദ്യം നമ്മൾ കണ്ടില്ലേ, ബാക്കിയാണ് കണ്ടത്.
ആദ്യത്തെ ഓഡിയോയുടെ ബാക്കിയാ.
ആ പെൺകുട്ടി, അവ അവരുടെ ശബ്ദം പോലും നമ്മൾ കേട്ടിട്ടില്ല. ആരാണ് ആ സ്ത്രീ എന്ന് നമുക്കറിയില്ല. ഇവർ തമ്മിൽ എങ്ങനെയാണ് പരിചയപ്പെട്ടതെന്ന് നമുക്കറിയില്ല. ഇവർ ബന്ധപ്പെടുന്നതിനിടയിൽ ഇവരെന്താണ് സംസാരിച്ചതെന്ന് നമുക്കറിയില്ല.
അപ്പൊ ഗൗതം പറയുന്നത് വെറും ഫാബ്രിക്കേറ്റഡ് സ്റ്റോറി എന്നാണ്.
അല്ല അല്ല എന്താണ് സംസാരിച്ചതെന്ന് നമുക്കറിയില്ല. അതേപോലെ തന്നെ ഇപ്പൊ ഈ ഗർഭചിത്രമാണല്ലോ വലിയ രീതിയിൽ ഇവർ പറയുന്നത്. ഇതിന് എന്താണ് ഈ ഇത് അതിൽ കൃത്യമായിട്ട് ഇന്നലെയും ഞാൻ പറഞ്ഞു, ഇതല്ലല്ലോ നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്തത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഈ ഈ പെൺകുട്ടി കളവ് പറയുന്നതായിരിക്കുമോ? ഒരു പക്ഷേ ഗർഭമൊന്നും ഉണ്ടായിട്ടുണ്ടാവില്ല. വെറുതെ എന്താണ് രാഹുലിനെ രാഹുൽ എങ്ങനെ പ്രതികരിക്കും, അയാളുടെ എന്താണ് അയാളെ ഇമോഷണലി ഒന്ന് ടോർച്ചർ ചെയ്തിട്ട് അയാളുടെ പ്രതികാരം എന്താണെന്ന് കേൾക്കാൻ വേണ്ടിയിട്ട് റെക്കോർഡ് ചെയ്തതാണെങ്കിലും, അല്ല അല്ല ആ പ്രതികരണം ഇത് പിന്നെ ഇത് ഏതെങ്കിലും രീതിയിൽ യൂസ് ചെയ്യാം എന്നുള്ളൊരു ആലോചനയോട് കൂടിയിട്ട് റെക്കോർഡ് ചെയ്തതാണെങ്കിലും ഇവർക്കൊരു പക്ഷേ ഗർഭമേ ഉണ്ടായിട്ടുണ്ടാവില്ല, വെറുതെ പറഞ്ഞതാണെങ്കിലും.
അതിൻ്റെ പ്രതികരണം അറിയാം ഗൗതം?
അല്ല, നമുക്കറിയില്ല നമുക്കറിയില്ല. അപ്പം എന്ത് ചെയ്യണം? അറിയാൻ വേണ്ടിയിട്ട് അന്വേഷണം വരണം, പരാതി പോണം, പോലീസ് കേസെടുക്കണം, വേണ്ടേ? ഇതൊന്നും ചെയ്യാണ്ട് രാഹുൽ എന്തോ വലിയ പോക്സോ കേസിലെ പ്രതിയാണ് എന്നുള്ള രീതിയിൽ ആളുകൾ ഇരുന്നിട്ട് അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ രക്തം കുടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കളിക്കുന്ന കളികളോടൊന്നും പിന്തുണ നൽകാൻ വേണ്ടിയിട്ട് സാധിക്കുന്നൊരു കാര്യമല്ല.
അല്ല, അപ്പൊ ഈ വന്നതെല്ലാം വെറും കഥയെന്നാണോ?
അല്ല, ഈ വന്നത് വെറും കഥയാണെന്നല്ലല്ലോ പറഞ്ഞത്. അങ്ങനെയാണോ പറഞ്ഞത്? അങ്ങനെയല്ല പറഞ്ഞത്.
അല്ല, ചീറ്റ് ചെയ്യപ്പെട്ട പെൺ ആ
ചേട്ടാ ചേട്ടാ ഇവിടെ അന്വേഷണം വേണം, കൃത്യമായിട്ടുള്ള അന്വേഷണം വേണം. ഇത് വൺ സൈഡഡ് മാത്രമായിട്ട് നിന്നുകൊണ്ട് നമുക്ക് എങ്ങനെ ഈ വിഷയത്തെ നോക്കിക്കാണാൻ വേണ്ടിയിട്ട് സാധിക്കും? അതുകൊണ്ടാണ് പറയുന്നത് ഈ മാധ്യമങ്ങൾ ഇവിടെ കാണിക്കുന്നത്, മുഖ്യധാര മാധ്യമങ്ങൾ മൊത്തം കാണിക്കുന്നത് നെറികേടാണ്, നെറികേടാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കുറച്ചധികം എന്താണ് വ്യൂവേഴ്സിന് വേണ്ടിയിട്ടും ആളുകളുടെ അഭിരുചി, ആളുകളുടെ വ്രണിത വികാരങ്ങളെ ഉണർത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെ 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 അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് പല പരിപാടികളും. അല്ലെന്ന് പറയാൻ പറ്റുമോ?
അല്ല ഗൗതം, അപ്പോൾ എൻ്റെ അല്ല, എനിക്കതിനോട് യോജിക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
അല്ല, അല്ലെന്ന് പറയാൻ പറ്റുമോ?
കാരണം ഞാൻ പറയട്ടെ, ഇതിപ്പോൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഉണ്ടായ ഒരു കഥയല്ല ഇത്.
എന്താണ്?
ഒരു ഒരു പെൺകുട്ടി പറഞ്ഞ ഒരു വോയിസ് ക്ലിപ്പിൻ്റെ അടിസ്ഥാനത്തിൽ ഇതിപ്പോൾ ഞാൻ ഗൗതം ചോദിക്കുന്നു, ഇത് അവർ മനഃപൂർവ്വം ഇങ്ങനെ ഇവൻ്റെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വികാരം എന്താണെന്ന് അറിയാൻ വേണ്ടി ടെസ്റ്റ് ഡോസിന് ചെയ്തതാണോ?
ഏതാണ് ഈ പെൺകുട്ടി?
കാര്യം ട്രാപ്പിൽ അകപ്പെട്ട പെൺകുട്ടി.
ഈ പെൺകു അല്ല ഈ ഈ പെൺകുട്ടി ഏതാണ്? ഇപ്പൊ ചോദിച്ചല്ലോ, ഇവർ തമ്മിൽ എങ്ങനെയാണ് ബന്ധപ്പെടുന്നത്? ബന്ധപ്പെടുന്ന സമയത്ത് ഇവർ തമ്മിൽ എന്തായിരുന്നു സംഭാഷണം? എനിക്ക് കുഞ്ഞിനെ വേണം, കുഞ്ഞിനെ എനിക്ക് വേണം എന്ന് പറഞ്ഞുകൊണ്ടാണോ ഇവർ തമ്മിൽ ബന്ധപ്പെട്ടത്? പിന്നീട് രാഹുൽ മനം മാറ്റിയതാണോ? ആദ്യം രാഹുൽ പറഞ്ഞു നമുക്കൊരു കുഞ്ഞിന് കുഞ്ഞിന് ഗർഭം ധരിക്കാം. പിന്നീട് രാഹുൽ പറയുന്നു അങ്ങനെ പറ്റില്ല. അങ്ങനെയാണോ രാഹുൽ പറഞ്ഞിരിക്കുന്നത്? ഇതൊക്കെ അന്വേഷിക്കണ്ടേ? ഒരുപാട് കാര്യങ്ങൾ വളരെ സംഖ്യ. അതുകൊണ്ടല്ലേ കഴിഞ്ഞ ദിവസം രണ്ടു ദിവസം മുമ്പ് പോലീസ് തന്നെ പറഞ്ഞു നിയമോപദേശം നിയമോപദേശം കിട്ടിയത് പരാതി എടുക്കാൻ വേണ്ടി മാത്രം ക്ലാരിറ്റി ഇല്ല ഈ വിഷയത്തിൽ. പരാതി വരണം, ഈ ശബ്ദ സന്ദേശം കൊണ്ട് മാത്രം ഒരാൾക്കെതിരെ പരാതി എടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ല എന്നല്ലേ പോലീസ് രണ്ടു മൂന്ന് ദിവസം മുമ്പ് വരെ അങ്ങനെയാണ് പറഞ്ഞത്.
അല്ല ഗൗതം, ഇതില് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ
ഇതിൽ ഒന്നാമത്തെ കാര്യം, രാ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കുന്നുണ്ടെങ്കിൽ അയാൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടായിരിക്കണം രാജിവെക്കേണ്ടത്. മലയാളികളുടെ തൊലിഞ്ഞ സദാചാര മൂല്യങ്ങൾക്ക് മുമ്പിൽ ഞാൻ അടിയറവ് പറയുന്നു, മലയാളികളുടെ തൊലിഞ്ഞ സാമൂഹിക ബോധത്തിന് മുന്നിൽ ഞാൻ അടിയറവ് പറയുന്നു, എന്നിട്ട് ഞാൻ എൻ്റെ രാജി സമർപ്പിക്കുന്നു.
അല്ല,
ഇങ്ങനെ പറഞ്ഞുകൊണ്ടായിരിക്കണം രാജി വെക്കുന്നുണ്ടെങ്കിൽ വെക്കേണ്ടത്. അല്ലാതെ ഇവിടെ രാജിവെക്കാനുള്ള യാതൊരു തരത്തിലുള്ള ന്യായവുമില്ല. മലയാളികളുടെ തൊലിഞ്ഞ തൊലിഞ്ഞ സദാചാര കണ്ണുണ്ടല്ലോ, ആ മൂല്യങ്ങൾക്ക് മുമ്പിൽ അടിയറവ് പറഞ്ഞിട്ട് മാത്രമേ രാജിവെക്കാൻ പാടുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഓക്കെ, സമ്മതിക്കുന്നു ആ രാജി. അല്ലാണ്ട് എന്തിനാണ് ഈ രാജിവെക്കുന്നത്?
രാഷ്ട്രീയമല്ലേ, രാഷ്ട്രീയത്തിൽ ഇങ്ങനെയുള്ള ചില മാന്യതകളൊക്കെ നമ്മൾ പാലിക്കേണ്ടി വരും. ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത് അറുപതുകളിൽ അറുപത്തിനാലോ അറുപത്തി അഞ്ചിലോ ആണ് ഇവിടെ ഒരു ആഭ്യന്തരമന്ത്രി ഉണ്ടായിരുന്നത്, പി ടി ചാക്കോ എന്ന് പറഞ്ഞിട്ട്. ഈ മനുഷ്യൻ്റെ കാറിൽ ഒരു സ്ത്രീ സഞ്ചരിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിന് രാജിയിലേക്ക് രാജിവെച്ച് അദ്ദേഹത്തിൻ്റെ പാർലമെന്ററി പാർലമെന്ററി തലത്തിൽ അദ്ദേഹം പിന്നീട് ഒന്നുമല്ലാതെ പോയി. ഇപ്പോൾ ഗൗതം പറയുന്നതിൻ്റെ ഒരു വശം നമ്മൾ പരിശോധിക്കുമ്പോൾ ബാക്കി രാഷ്ട്രീയ പാർട്ടികളെ ഒന്നും കുറ്റം പറയണ്ട, ഇത് അവരുടെ തന്നെ രാഷ്ട്രീയ പാർട്ടി ചിലപ്പോൾ ഉണ്ടാക്കിയെടുത്തൊരു കഥയായിക്കൂടെന്ന് ആർക്കറിയാം. കാര്യം ഇതിനകത്ത് പറഞ്ഞു കേൾക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് ആ അതായത് പറഞ്ഞു കേൾക്കുന്ന അതെ പറഞ്ഞു കേൾക്കുന്ന പറഞ്ഞ് പറഞ്ഞു കേൾ ഞാൻ പറയട്ടെ, ഞാൻ ഞാനൊന്ന് പറഞ്ഞോട്ടെ.
പറഞ്ഞ് കേൾക്കുന്നത് പറഞ്ഞ് കേൾക്കുന്നതാണ്. അല്ല, പറഞ്ഞു കേൾക്കുന്നതിനെയൊക്കെ വിശ്വസിക്കണോ? അല്ല, പറഞ്ഞു കേൾക്കുന്നതിനെയൊക്കെ വിശ്വസിക്കണോ?
അതായത്
ചേട്ടൻ ഒരു എന്താണ്, ചേട്ടൻ ഒരാളെ പീഡിപ്പിച്ചു എന്ന് ഞാൻ പറയുന്നത്. ഏ ചേട്ടൻ ഒരു പെൺകുട്ടിയെ പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കണോ?
നിനക്ക് ഞാൻ പറയട്ടെ, ഞാൻ ആ പീഡന കഥയിലേക്കല്ല വരുന്നത്. ഞാൻ പറയുന്നത് ഈ പറയുന്ന പോലെ ഈ ബഹുമാനപ്പെട്ട രാഹുൽ മാങ്കൂട്ടം വി ഡി സതീശനുമായി തെറ്റുന്നതും പാർട്ടിക്കകത്തുണ്ടാകുന്ന അകൽച്ചയുടെ കാരണങ്ങളിലേക്കാണ്. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഈ പാലക്കാട് ഇലക്ഷനിൽ എങ്ങനെ പാലക്കാട് ഇലക്ഷൻ മുതൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പേരല്ല അന്നത്തെ K P C president Sudhakaran പറയാൻ ഉദ്ദേശിച്ചിരുന്നത്. അവിടെ സരിനാണ് അവർ ഉദ്ദേശിച്ചിരുന്നത്. എന്നിട്ട് സരിനെ നിരുപാധികം വെട്ടിയിട്ടാണ് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിന് സീറ്റ് കൊടുക്കുന്നത്. രാഹുൽ മാങ്കൂട്ടം സീറ്റ് കിട്ടുന്നു. അത് അതുവരെയും വി ഡി സതീശൻ പറയുന്നതിനപ്പുറം പോകാത്ത ഒരു ചെറുപ്പക്കാരൻ ഷാഫിയോടൊപ്പം നിൽക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ ശേഷം നിലമ്പൂർ ബൈ ഇലക്ഷൻ വരുന്നത് മുതൽ ഇവർ തമ്മിൽ തെറ്റുകയാണ്. ഈ രാഹുൽ മാങ്കൂട്ടം പി വി അൻവറിനെ രാത്രി കാണാൻ പോയത് അന്ന് നമ്മളെല്ലാം പറഞ്ഞു, ഇത് പി വി അൻവറിനെ കാണാൻ പോയത് ഈ പറയുന്ന പോലെ സതീശ് പ്രതി ആ പ്രതിപക്ഷ നേതാവ് ഇതേപോലെ
അന്ന് പ്രതിപക്ഷ അന്ന് പ്രതിപക്ഷ നേതാവ് എന്താ പറഞ്ഞത്? വളരെ വളരെ മനോഹരമായിട്ടുള്ള പ്രതികരണം അദ്ദേഹം നടത്തിയത്. അദ്ദേഹം പറഞ്ഞത് എന്താ?
ആ അദ്ദേഹം പറഞ്ഞിട്ടല്ല പോയത്.
ഒരു പിതാവിനെ പോലെ ഞാൻ ശാസിച്ചു, അങ്ങനെ എന്തോ ആണ് അദ്ദേഹം അന്ന് പ്രതികരിച്ചത്.
ആ അതെ, അല്ല അദ്ദേഹം പറഞ്ഞിട്ടല്ല ഇദ്ദേഹം പോയത്. ആര്? രാഹുൽ പോയത്. രാഹുൽ സ്വന്തം ഇഷ്ടപ്രകാരം പോയി. ഇപ്പൊ പറഞ്ഞു കേൾക്കുന്നത് പി വി അൻവറിനോട് ദയവായി എൻ്റെ കഥകളൊന്നും വിളിച്ചു പറയരുത്, നിങ്ങൾ ഈ പറയുന്ന പോലെ എല്ലാം ചെയ്യുന്നു, എൻ്റെ കഥകൾ വിളിച്ചു പറയരുത് എന്ന് പറയാനും കൂടിയാണ് പോയെന്നാണ് ഇപ്പൊ അൻവർ കൂടെ ഭംഗിന്ദ്രയാണ് പറയുന്നത്. ഇവിടെ ഗൗതം ഗൗതം ഇപ്പോൾ ഈ പറയുന്നത് ഒരു വശമാണ്. തീർച്ചയായിട്ടും ഒരു ഒരു ജനപ്രതിനിധി, ഞാൻ ആദ്യം തൊള്ളായിരത്തി അറുപത്തഞ്ചിലെ കഥ പറഞ്ഞത് ജനപ്രതിനിധികൾക്കൊരു മാന്യതയുണ്ട്.
എന്ത് മാന്യത?
ഇങ്ങനെ ഇത്തരത്തിൽ ഒരു ഒരു പെൺകുട്ടിയുടെ ഒരു വോയിസ് ക്ലിപ്പ് ഒരു വോയിസ് ക്ലിപ്പ് ഒരു വോയിസ് ക്ലിപ്പ് പൂർണ്ണമായി അതൊരു ഫാബ്രിക്കേറ്റഡ് സ്റ്റോറിയാണെന്ന് എവിടെ പറയാൻ പറ്റും?
തെറ്റ്. ഞാന് ഞാന് അല്ല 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 എന്ത് ഒന്നാമത്തെ ഒന്നാമത്തെ കാര്യം അല്ല, എന്ത് എന്തുദ്ദേശത്തിലാണ് ഈ പെൺകുട്ടി ഈ ഫോൺ റെക്കോർഡ് ചെയ്തിരിക്കുന്നത്?
എവിടെ പറയാൻ പറ്റും? അത് അവൾക്ക്
രാഹുൽ അല്ല, ഇതൊരു പക്ഷേ ഹണി ട്രാപ്പ് ആവാൻ സാധ്യതയുണ്ടോ? ഇത്തരത്തിലുള്ള പലതരത്തിലുള്ള, കാരണം നമുക്ക് മുമ്പിൽ ഒരു ഉദാഹരണമുണ്ട്. കേരളത്തിലെ ജനകീയനായിരുന്ന ഒരു മുഖ്യമന്ത്രിയെ തേജോവധം ചെയ്ത് അയാളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ച വലിയൊരു പദ്ധതി ഉണ്ട് ഇവിടെ, ഉമ്മൻചാണ്ടിയെ ഇല്ലേ? പിന്നീട് കോടതിയിൽ പോയപ്പോ എന്തായി അവസ്ഥ? കോടതി പോ അല്ല കോടതിയിൽ പിന്നീട് പോയപ്പോൾ എന്തായി അവസ്ഥ? അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന് നഷ്ടപ്പെട്ട അദ്ദേഹത്തിന്റെ എന്താണ് ഇല്ലാതാക്കിയ ആ മാന്യത ഇവർക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റുമോ? ഇവിടുത്തെ മാധ്യമത്തിന് തിരിച്ചു കൊടുക്കാൻ പറ്റുമോ?
അല്ല, ഞാൻ ഈ വെറും ഒരു വോയിസ് ക്ലിപ്പിന്റെ കാര്യത്തിൽ മാത്രമല്ല, എ I C സിക്ക് പരാതി പോയിട്ടുണ്ട്.
അല്ല ഇവിടുത്തെ അല്ല ഇവിടുത്തെ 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 എ ഐ സി സിക്ക് ആർക്ക് വേണമെങ്കിലും പരാതി കൊടുക്കാലോ?
എങ്ങനെ പരാതി കൊടുക്കാം?
അല്ല പരാതി കൊടുക്കാലോ? പരാതിന്റെ പുറത്ത് പരാ പരാതി കൊടുക്കുന്നതിലല്ല, പരാ ഇതൊക്കെ അന്വേഷണം വരണം. അന്വേഷണം വരാതെ ഓൾറെഡി ഇവിടെ വളരെ മികച്ച രീതിയിലുള്ള ധാർമ്മികപരമായിട്ടുള്ളൊരു നിലപാട് പാർട്ടി സ്വീകരിച്ചിട്ടുണ്ട്, കോൺഗ്രസ് പാർട്ടി. അതായത് എന്തായിരുന്നു അത്? ഈ അധ്യക്ഷ സ്ഥാനം ആ അധ്യക്ഷ സ്ഥാനം കളഞ്ഞു, അയാൾ അതിന് യോഗ്യനല്ല എന്ന് മനസ്സിലാക്കി ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോരെ, ഇനിയിപ്പോ എം എൽ എ സ്ഥാനവും രാജിവെപ്പിക്കണോ?
അവിടെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ആ ഉം
അത് വലിയ രീതിയിലുള്ള വലിയ രീതിയിലുള്ള പരാതികളാണ്
അല്ല, അതൊക്കെ അവരുടെ പാർട്ടിയുടെ ആഭ്യന്തര കാര്യങ്ങളാണ്. പക്ഷേ ഗൗതം പറഞ്ഞ ഗൗതം പറഞ്ഞ ആ ഒരു ഇതിനോട് അതിനൊരു വശം മാത്രമേ ഉള്ളൂ, അതിനോട് എനിക്ക് യോജിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. കാര്യം ഇങ്ങനെ മുഖ്യധാര മാധ്യമങ്ങൾ ഇത്രയും ഞാൻ ഞാൻ ചോദിക്കട്ടെ ഗൗതം ഗൗതം ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഞാൻ ഗൗതമിനോട് കാര്യം ചോദിക്കട്ടെ.
ഇത്. ആ ഇത് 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 വെറും ആരോപണമല്ല എന്നാണോ പറയുന്നത്?
ഗൗതം ഒരു റിപ്പോർട്ടറാണ്, ഒരു മാധ്യമ പ്രവർത്തകനാണ്. ഗൗതമിന് ഇത്തരത്തിൽ ഒരു സോളിഡ് എവിഡൻസ് കിട്ടിയാൽ ഗൗതം അതിന്റെ ആധികാരികത പങ്ക് ഈ കിട്ടിയ വോയിസ് ക്ലിപ്പ്
എന്താണ് എന്താണ് എനിക്ക് മനസ്സിലാവാ അല്ല എന്ത് സോ അത് സോളിഡ് എവിഡൻസ് ആണോ?
അപ്പം ഗൗതം അത് പ്രസിദ്ധീകരിക്കില്ല, ഗൗതം അത് പ്രസിദ്ധീകരിക്കില്ല.
അതെന്ത് അല്ല അത് സോളിഡ് എവിഡ അത് സോളിഡ് എവിഡൻസ് പ്രസിദ്ധീകരണത്തിന്റെയോ പ്രസിദ്ധീകരിക്കാത്തതിന്റെയോ അല്ല ചോദ്യം.
ഇത് പ്രസിദ്ധീകരിച്ചല്ലേ പുറത്തു വന്നല്ലേ ജനം അറിയുന്നത്.
ഇത് അല്ല അല്ല അത് സോളിഡ് എവിഡൻസ് ആണോ? അത് സോളിഡ് എവിഡൻസ് ആണോ?
അതൊരു എവിഡൻസ് ആണ്.
ഇതൊരു എവിഡൻസ് ആണ്, ഇത് എവിഡൻസ് ആണ്.
ഇത് കോടതി വരെ പോവാലോ.
ആ എവിഡൻസിൽ പരിശോധന ആ ആ എവിഡൻസിൽ പരിശോധന വരണം.
രാഹുൽ മാങ്കൂട്ടം കേസ് കൊടുക്കട്ടെ, ആ ആ രാഹുൽ മാങ്കൂട്ടം കേസ് കൊടുക്കട്ടെ,
ആ ആ എവിഡനയിൽ ആ എന്താണ് ഇത് എവിഡൻസിൽ പരിശോധന വരണം.
അത് രാഹുൽ മാങ്കൂട്ടം കേസ് കൊടുക്കട്ടെ.
ആ പരിശോ ആ പരിശോധന നടക്കട്ടെ എന്നാണ് ഞാൻ പറയുന്നത്.
ആ ആ
ആ പരിശോധന നടക്കണം. ആ പരിശോധന നടക്കാത്തിടത്തോളം കാലം അത് നടക്കാതെ ഒരാളെ ഇയാൾ തെറ്റുകാരനാണ് എന്ന് പറഞ്ഞിട്ട് വിധി അല്ല തെറ്റുകാരനാണ് എന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ കോടതിയെ പോലെ പൊതുസമൂഹം ഇടപെടുന്നുണ്ടെങ്കിൽ, മാധ്യമങ്ങൾ ഇടപെടുന്നുണ്ടെങ്കിൽ, വ്യാഖ്യാനങ്ങൾ ചമയ്ക്കുന്നുണ്ടെങ്കിൽ അത് കോടതിയെ വെല്ലുവിളിക്കുന്ന, കോടതിയെ അവഹേളിക്കുന്ന തരത്തിലുള്ള പരിപാടിയാണ്.
അതിന് അല്ല ഇത്
കാരണം വിചാരണയ്ക്ക് ശേഷം മാത്രമേ ഒരാൾ കുറ്റക്കാരനാണ് കോടതി പോലും വിധിക്കുള്ളൂ. ഇവിടെ ഇവിടെ വിചാരണയുമില്ല, ഒരു തേങ്ങാക്കൊലയും ഇല്ലാണ്ട് രാഹുൽ എന്തോ പോക്സോ കേസിലെ വലിയ പ്രതിയാണ് എന്നുള്ള രീതിയിലുള്ള വ്യാഖ്യാനങ്ങൾ ചമക്കുന്നതിനെ ഒരു കാരണവശാലും അനുകൂലിക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ല.
അല്ല
ഇവിടുത്തെ മുഖ്യധാര മാധ്യമങ്ങളും അതോടൊപ്പം തന്നെ ചില വിഡ്ഢികളായിട്ടുള്ള പൊതുസമൂഹവും, ചില ആളുകൾ, എല്ലാവരും അല്ല കേട്ടോ, ആ അത്തരം ആളുകൾ വിഡ്ഢിത്തമാണ്, എന്തോ വലിയ സംഭവമാണെന്നുള്ള രീതിയിലാണ് ഇത് എന്താണ് രാഹുലിനെതിരെയുള്ള പ്രശ്നത്തെ കാണുന്നത്.
അല്ല ഇവിടുത്തെ ലൈംഗിക ദാരിദ്ര്യമാണ് ഈ പ്രശ്നം എന്ന് പറഞ്ഞത്.
ലൈംഗിക തീർച്ചയായിട്ടും അത് സംശയമുണ്ടോ? അതില് സംശയമുണ്ടോ?
എങ്കിൽ
അല്ല, മുപ്പത്തഞ്ച് വയസ്സുകാരനായിട്ടുള്ള കല്യാണം കഴിക്കാത്ത
ആ ആ ചെറുപ്പക്കാരൻ,
ചുറുചുറുക്കുള്ള ഏ ഒരു ചെറുപ്പക്കാരൻ.
ആ ആ ആ
ആ ചെറുപ്പക്കാരന് ഏ ലൈംഗിക ആഗ്രഹം തോന്നുന്നു.
ആ ആ ആ അല്ല അല്ല,
ഇയാൾ സന്യാസിയൊന്നുമല്ലല്ലോ, സന്യാസിയാണോ? ലൈംഗിക ആഗ്രഹം ചങ്ങലക്ക് കെട്ടി, പൊതുപ്രവർത്തകനാണ്, എം എൽ എ ആണ്, കല്യാണം കഴിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താണ് ലൈംഗിക ആഗ്രഹങ്ങളൊക്കെ ഇങ്ങനെ ഒരു ചങ്ങലക്കൊക്കെ കെട്ടി ഇങ്ങനെ പിടിച്ചിരുത്തണം എന്നാണോ?
ഉം
അങ്ങനെ എന്തെങ്കിലും ഇതുണ്ടോ പൊതുപ്രവർത്തകർക്ക്?
ഉം അങ്ങനെ ഒരിക്കലും ഒരു വിവക്ഷയില്ല, ഇല്ല.
അതിലുണ്ടോ? അല്ലില്ല. ഇതിപ്പോ വേറെ രീതിയിൽ ഇത് പറയാതെ പറയുന്നത് ലൈംഗികത എന്ന് പറയുന്നത് എന്തോ വലിയ പാപമാണ് എന്നുള്ള രീതിയിലൊക്കെയാണ് ഇതിൽ പറയാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഉം ഉം
ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞ മലയാളിയുടെ തൊലിഞ്ഞ രീതിയിലുള്ള സദാചാര മൂല്യം.
ഓ, ഇവിടെ ഒരു സംസ്കാരമൊന്നുമില്ലേ?
അല്ല തൊലിഞ്ഞ അല്ല അല്ല തൊലിഞ്ഞ തൊലിഞ്ഞ രീതിയിലുള്ള ഒന്നാമത്തെ കാര്യം, ഒരു ജനപ്രതിനിധി ആയാലും ആരായാലും അയാളുടെ ലൈംഗിക ആഗ്രഹങ്ങളുണ്ട്.
ഇത് അമേരിക്ക അമേരിക്കയോ മറ്റോ മറ്റു സംസ്കാരമൊന്നും അല്ലല്ലോ, മറ്റു മറ്റു സ്ഥലമൊന്നും അല്ലല്ലോ. അല്ല അതിന്
അല്ല അയാളുടെ ലൈംഗിക ആഗ്രഹങ്ങളുണ്ട്.
അല്ല അതിനെങ്ങനെ വഴിവിട്ട ജീവിതത്തിന്റെ ആവശ്യമുണ്ടോ?
അത് അല്ല അല്ല അതിന് അല്ല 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 അതിന് വളരെ കൺസെന്റോടുകൂടി വളരെ മനുഷ്യത്വപര അല്ല അല്ല
നീ വിവാഹം കഴിക്കോ, നിന്റെ ലൈംഗിക ആവശ്യം അവിടെ തീർക്കൂ. കൺസേൺഡോട് കൂടിയാണെങ്കിൽ അവളുടെ ഉഭയകക്ഷി പ്രകാരമാണ്, ആ ഏതൊരു സ്ത്രീയാണോ അവരുടെ ഉഭയകക്ഷി പ്രകാരമാണ് ബന്ധപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഇപ്പൊ എന്തിനു പരാതി വരണം? ഇപ്പൊ എന്തിനാ അവർ പരാതിക്ക് വരണം?
ഇപ്പൊ എന്തിന് പരാതിക്ക് വരണമെന്നോ?
ആ എന്ത് കൂടതന്ത്രം?
എന്തെങ്കിലും ഗൂഢതന്ത്രം ഉണ്ടാവും രാഹുലിനെ കൊടുക്കുക എന്നുള്ളത്.
നിങ്ങൾ ഒരു വശം മാത്രം സംസാരിക്കരുത്.
കൊടുക്കല്ല കൊടുക്ക എന്ത് ഞാൻ പറഞ്ഞത്, ഞാൻ ആ പെൺകുട്ടിയെ ആ പെൺകുട്ടിയുടെ വിഷയത്തെ പരിഗണിക്കുന്നില്ല എന്നല്ല പറഞ്ഞത്.
ഏറ്റവും ഞാൻ പറയട്ടെ
അതിൽ അന്വേഷണം വരണം, അതിൽ അന്വേഷണം വരണം, പോലീസിൽ പരാതി പോണം.
ഗൗതം, ഈ പെൺകുട്ടിയുടെ വശം പറയുമ്പോൾ തന്നെ അതിനെ എതിർക്കാൻ അതിനെ എതിർക്കാൻ ആ പെൺകുട്ടിയെക്കാളും ഒരുപാട് സ്വാധീനമുള്ള വ്യക്തിയാണ് രാഹുൽ മാങ്കൂട്ടം.
അല്ലാതെ അല്ലാതെ അല്ലാതെ
അദ്ദേഹത്തിന് അതിന് കഴിയും. ഇപ്പൊ കേസും കോടതിയും പറഞ്ഞു, ആവട്ടെ കേസ് കൊടുക്കട്ടെ,
എനിക്ക് ഞാൻ വൺ സൈഡ് രാഹുലിന്റെ ചില ഊളത്തരങ്ങൾ രാഹുൽ നടത്തിയിട്ടുണ്ട്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. അത് എന്തിന്റെ പുറത്താണ് ഞാൻ പോലും പറയുന്നത് എന്തിന്റെ പുറത്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കേട്ടതിന്റെ അടിസ്ഥാനത്തിലാണ്. ഈ ഹണി ഭാസ്കർ പറഞ്ഞിട്ടുണ്ട് അവരെക്കുറിച്ച് ഇല്ലാ കഥകൾ വേറെ ആൾക്കാരുടെ അടുത്ത് പോയി പറയാം. അതായത് അവരെനിക്ക് ഇങ്ങോട്ട് മെസ്സേജ് അയക്കുന്നു, എന്നിട്ട് എൻ്റെ അടുത്ത് ഇങ്ങോട്ട് പറയുന്നു, ഞാനെന്തോ വലിയ സംഭവമാണെന്നുള്ള രീതിയിൽ രാഹുൽ ഇത്തരം കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നു. അതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് എന്ന് പറയുന്നത് ഊളത്തരമാണ്, ഊളത്തരമാണ്.
അത് വലിയ ഊളത്തരം തന്നെ. അതെ,
പിന്നെ ഒന്ന്, ഇയാൾ കൃത്യമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ കുഞ്ഞിന് നീ ഗർഭം, നമുക്കൊരു കുഞ്ഞ് ഉണ്ടാവാം ഓക്കെ എന്ന് പറഞ്ഞിട്ടാണ് അല്ല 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 എന്ന് അല്ല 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 അങ്ങനെ അല്ല അല്ല അവിടെ തെറ്റ് ഉണ്ടാവില്ലല്ലോ, എടുക്കില്ലല്ലോ.
ഗൗതം എന്താ സംസാരിക്കുന്നത്? ഗൗതം അങ്ങനെയൊന്നും വിവാഹം കഴിക്കാത്ത രണ്ടുപേരും തമ്മിൽ അങ്ങനെ ഒരു തീരുമാനം എടുക്കില്ല. അത് തെറ്റ്, അവിടെ തെറ്റ്, ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല.
ആ അതാണ്, അതാ പോയിന്റ്, അതാണ് പോയിന്റ് ആണ് പോയിന്റ് അതാണ്
ഒരു സ്ത്രീയും പുരുഷനും അവിവാഹിതരായിട്ടുള്ള ചെറുപ്പക്കാര് നീ നീ എന്റെ കുഞ്ഞിനെ ഗർഭം ധരിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ആരും ആരും തമ്മിൽ ബന്ധപ്പെടില്ല.
പോയിന്റ്.
ആ അങ്ങനെ ഒരു ശാരീരിക ബന്ധം ഉണ്ടാവില്ല.
ഓക്കെ, അങ്ങനെ ആണെങ്കിൽ അങ്ങനെ അങ്ങനെയാണെങ്കിൽ ഈ പെൺകുട്ടി എന്തിനിപ്പോ ഈ ആരോപണമായിട്ട് വരുന്നു? അതൊരു ചോദ്യമാണ്. അങ്ങനെയാണെങ്കിൽ അല്ല അവൾക്ക് തേങ്ങ
അവൾക്ക് അവൾക്ക് അങ്ങനെ ഒരു അമളി പറ്റി, അതും ഒരു സമൂഹത്തിൽ അറിയപ്പെടുന്ന വ്യക്തി, ആ അമളിയെ അവൾക്ക് പിന്നെ പറയാം അവൾ അവളുടെ പോവും. അങ്ങനെ ഒരിക്കലും ഒരിക്കലും ഉപയോഗ ഇങ്ങനെ ഉഭയകക്ഷി ബന്ധത്തിൽ ബന്ധപ്പെടുന്ന അവിവാഹിതരായ ചെറുപ്പക്കാർ നീ എന്റെ കുഞ്ഞിനെ ഗർഭം ധരിക്കണം എന്നൊന്നും ആരും പറയില്ല, ആരും പറയില്ല, ഒരു പുരുഷനും പറയില്ല.
ഇവിടെ ആ ക്ലിപ്പിൽ കൃത്യമായിട്ട് നമ്മൾ ഇങ്ങനെയല്ലല്ലോ നേരത്തെ പ്ലാൻ ചെയ്തത്. അതിന്റെ അതെന്താണ് അതിന്റെ ഉദ്ദേശം?
ഗൗതം അങ്ങനെയല്ല, നമ്മൾ ഇങ്ങനെ അല്ലല്ലോ പ്ലാൻ ചെയ്തെന്ന് പറയുന്നത്.
അല്ല അല്ല ഞങ്ങ നമ്മളിങ്ങനെ നമ്മൾ ഇങ്ങനെയല്ലല്ലോ നേരത്തെ പ്ലാൻ ചെയ്തത് ആ എന്ന് പറയുന്നുണ്ട്.
ആ ആ
അപ്പൊ നേരത്തെ ഇവരെ അബോർട്ട് ചെയ്യാന്നുള്ളത് പരസ്പരം ഇവര് അല്ല അല്ല, അങ്ങനെ സംഭവിക്കാം.
അത് നിങ്ങളുടെ
ആ പ്ലാനിങ്ങിലൂടെ ആ പ്ലാനിങ്ങിലൂടെ പിന്നെ നിങ്ങൾ എങ്ങനെയാണ് ഇത് വിവക്ഷിക്കുന്നത്?
അത് നിങ്ങളുടെ വിവക്ഷയല്ലേ?
ഒന്നാമത്തെ കാര്യം ഞാനിവിടെ പറയാം, ഇവിടെ കോടതിയുണ്ട്. കോടതി ഉള്ളിടത്തോളം കാലം ആ കോടതിയെ വഞ്ചിച്ചുകൊണ്ട്, കോടതിക്ക് ഒരു പുല്ല് വിലയും കൽപ്പിച്ചുകൊണ്ട് വിചാരണ കൽപ്പിക്കുന്ന, മാധ്യമങ്ങളിൽ വിചാരണ കൽപ്പിക്കുന്നുണ്ടെങ്കിൽ, പൊതുസമൂഹം ഒരാൾ കുറ്റക്കാരനാണെന്ന് മുൻധാരണയോടുകൂടി വിചാരണ നടത്തുന്നുണ്ടെങ്കിൽ അതിനെ ഒരു കാരണവശാലും അനുകൂലിക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. രാഹുൽ ഇവിടെ പോക്സോ കേസിലെ പ്രതിയൊന്നുമായിട്ട് ചിത്രീകരിക്കുന്നതിനെയും അനുകൂലിക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. എന്തായാലും അന്വേഷണം വരണം. പരാതിക്കാരികൾ വളരെ ധൈര്യസമേതം മുമ്പോട്ട് വരിക, പരാതി കൊടുക്കുക എന്നതാണ് ചെയ്യേണ്ടത്.
തീരുമാനിക്കട്ടെ, ഇവിടെ നിയമവ്യവസ്ഥയുണ്ടല്ലോ.
പിന്നെ രാജിവെക്കുന്നുണ്ടെങ്കിൽ അത് പറഞ്ഞുകൊണ്ട് തന്നെ രാജിവെക്കുക. ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ രാജിവെക്കുകയാണെങ്കിൽ മലയാളിയുടെ തൊലിഞ്ഞ സദാചാര മൂല്യങ്ങൾക്ക് മുമ്പിൽ അടിയറവ് പറഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ രാജിവെച്ചിരിക്കുന്നു.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജിക്കത്ത് ഇങ്ങനെ ഇങ്ങനെയുള്ള ഡാഷ് സദാചാരം കാരണം സുഹൃത്തുക്കളെ ഞാൻ എൻ്റെ രാജിക്കത്ത് തരുന്നു. ഇങ്ങനെ ഈ ഡാഷ് സദാചാരം ഞാനും ഗൗതമും ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം, ചിലപ്പോൾ ഞാൻ ഗൗതമിനേക്കാളും ചിലപ്പോഴെന്നല്ല മുൻപേ പോയെന്നിരിക്കട്ടെ, ഞാൻ എൻ്റെ ജീവിതം തീർന്നു പോയാലും ഈ ലോകത്ത് ഈ നമ്മുടെ സമൂഹത്തിനിടയിൽ ഈ സദാചാര ബോധം ഉണ്ടാവുക തന്നെ ചെയ്യും. അത് ഉറപ്പാണ്. അതിൽ മറ്റൊന്നും തന്നെ എനിക്കിതിൽ പറയാനില്ല. അങ്ങനെ സംഭവിക്കുള്ളൂ. അങ്ങനെയാണ് നമ്മുടെ കേരള സമൂഹം പോകുന്നത്.
യഥാർത്ഥത്തിൽ ഇദ്ദേഹത്തിന്റെ രക്തം കുടിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ നെഞ്ചിൽ കൈവച്ചുകൊണ്ട്
അത് അവരുടെ പാർട്ടി തന്നെ ഉണ്ട്.
നെഞ്ചിൽ കൈവച്ചുകൊണ്ട് ഒന്ന് പറയണം, ഒന്ന് സ്വയം ഒന്ന് ചോദിക്കണം, നിങ്ങൾ പരിശുദ്ധരാണോ?
തീർച്ചയായിട്ടും.
ആത്മാർത്ഥപരമായിട്ടാണ് മറുപടി എങ്കിൽ അല്ല എന്നേ ഉത്തരവുള്ളൂ
ഒരിക്കലും അല്ല, അതൊരിക്കലും അല്ലല്ലോ.
കേട്ടോ.
ആ
അതാണ് ഇതിലുള്ളൊരു കാര്യം. പിന്നെ ഇതിലിപ്പോൾ പറയേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ആനി രാജ ഡൽഹിയിൽ ഇപ്പോൾ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ഡൽഹിയിലും ഇതേപോലെ എന്തൊക്കെ പരിപാടികൾ രാഹുൽ നടത്തിയിട്ടുണ്ട്. ഏ ഈ മുകേഷിനെതിരെ മിണ്ടായ ഈ ആനി രാജയ്ക്ക് പറ്റൂ?
അല്ല, മുകേഷിനെതിരെ മിണ്ടണ്ടല്ലോ. ഒരു രാഹുൽ മാങ്കൂട്ടം അല്ല,
സുരേഷ് ഗോപി മുകേഷിനെ കുറിച്ച് എന്താ പറഞ്ഞത്? മുകേഷിന്റെ ഈ വലിയ വിവാദം ഉണ്ടായപ്പോൾ എം മുകേഷിന്റെ കോടതിയിൽ വരട്ടെ, കോടതി പറയട്ടെ,
അത് അവർ ഒരുമിച്ച് ഇൻഡസ്ട്രിയിലുള്ളവരായതുകൊണ്ട്.
ഏ കോടതി പറയട്ടെ.
ആ അത് ഇൻഡസ്ട്രിയിൽ ഒരുമിച്ച്,
പാർട്ടിയും അങ്ങനെ തന്നെ അങ്ങനത്തെ നിലപാട് തന്നെ എടുക്കുന്നുള്ളതുകൊണ്ടാണല്ലോ അദ്ദേഹത്തെ സംരക്ഷിച്ച് ഇങ്ങനെ പൂഴ്ത്തി വെച്ചിരിക്കുന്നത്.
അത് അതാണ് സി പി എമ്മിന്റെ നിലപാട്, അതാണ് സി പി എം.
എന്നിട്ട് എന്നിട്ട് ഉളുപ്പില്ലാണ്ട് കഴിഞ്ഞ ദിവസം ഗോവിന്ദ മാഷ പ്രതികരണവും കണ്ടിട്ടുണ്ടായി.
അല്ല, ആനി രാജ പറഞ്ഞതിലേക്കല്ലേ വരൂ.
ഈ ആനി രാജ എന്താണ് ഈ നമ്മുടെ പെൺകുട്ടികളുടെ വിവാഹപ്രായം കൂട്ടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു കരട് ബില്ലൊക്കെ കേന്ദ്രം അവതരിപ്പിക്കുകയുണ്ടായി.
ആ ഉം അതെ അതെ
അന്നേരമൊക്കെ വലിയ രീതിയിൽ പൊട്ടിത്തെറിച്ച ആളായി ഈ ആനി രാജ.
ഉം
ഇതെന്തോ മുസ്ലിം വിരുദ്ധമായിട്ടുള്ള പരിപാടിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഏ വെറുതെ വർത്താനം പറഞ്ഞ ആളാ ആ ആനി രാജ ഇപ്പൊ ഈ ഈ കാര്യം പറയുന്നത്.
അതെ ഉം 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 തീർച്ചയായിട്ടും ആ പറയുന്നത് കറക്റ്റാണ്. അവർ പറ
അപ്പൊ ഇവരൊക്കെ ആർക്കും ആർക്കെതിരെയും ഈ ആനി ഈ ആരോപണം ഉന്നയിക്കാം. ഡൽഹിയിൽ രാഹുൽ ഇങ്ങനെ ചെയ്തതിന് എന്താ തെളിവുള്ളത്?
അല്ല, തെളിവുള്ളതെന്താ?
ഗൗതമേ ഗൗതമേ ഡൽഹിയിൽ രാഹുലിനെതിരെ ഈ പറയുന്നില്ലേ, ഇവിടുത്തെ പല രാഷ്ട്രീയക്കാർക്കും ഡൽഹിയിൽ മറ്റൊരു മുഖമാണ്.
ഇപ്പൊ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ല ഈ ഇപ്പൊ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ശരി, ഇവിടുത്തെ അല്ല, അതിനൊക്കെ പൊതുസമൂഹം അതൊക്കെ വിശ്വസിക്കണമെങ്കിൽ തെളിവ് കൊണ്ടുവരണം.
അതൊക്കെ ഉണ്ടാവും.
ഇത് ആർക്ക് ആർക്കെതിരെയും പൊതുസമൂഹത്തിൽ നിൽക്കുന്ന, എനിക്കിപ്പം നാളെ ഇപ്പോൾ ഏതെങ്കിലും ഒരു ഫേമ ആളുകൾക്കെതിരെ ഇയാളൊരു വൃത്തികെട്ടവനാണ്, ഇയാളൊരു മഹാവിഡ്ഢി,
ഇന്ന് ഇന്ന് ആറാം ദിവസമാണ് ഇന്ന് ആറാം ദിവസമാണ് ഈ ഒരു കഥ ഇങ്ങനെ നിൽക്കാൻ തുടങ്ങിയിട്ട് ആറ് ദിവസമായി. ഒന്ന് ആലോചിച്ച് നോക്ക്, വേറെ എവിടെ എന്തെല്ലാം കാര്യങ്ങൾ മനുഷ്യന് ചർച്ച ചെയ്യാനുണ്ട്. ഈ ആറാം ദിവസവും
ഇത് ഇപ്പൊ ഈ നടക്കുന്നത് നാറിയ നെറികെട്ട ഏ നാറിയ നെറികെട്ട രാഷ്ട്രീയം.
അത് ഇനിയും നടക്കും, ഇനിയും നടക്കും. ഒരു രാഷ്ട്രീയക്കാരന്റെ അന്ത്യം ഇതുകൊണ്ടുണ്ടാക്കണം
ഇതൊന്നും ഇതൊന്നും രാഷ്ട്രീയമല്ല, ഇതൊക്കെ തൊലിഞ്ഞ രാഷ്ട്രീയ, തൊലിഞ്ഞ നാ എന്താണ് തൊലിഞ്ഞതായിട്ടുള്ള എന്താ പറയാ വൃത്തികെട്ട എന്ന് ഭാഷ കിട്ടുന്നില്ല.
തീർച്ചയായിട്ടും. ആവട്ടെ, ഇങ്ങനെ പോവുള്ളൂ. സദാചാരമാണോ പറയുന്നത്?
അല്ല, ഇതൊക്കെ ഒന്നാമത്തെ കാര്യം, ഇതൊക്കെ നമ്മൾ ചർച്ച ചെയ്യുന്നത് തന്നെ ഇത്തരത്തിൽ ഈ തൊലിഞ്ഞ സദാചാര മൂല്യങ്ങൾ നമ്മൾ പിന്തുടരുന്നതുകൊണ്ടാണ് ഈ വലിയ സംഭവമായിട്ട് ഇതിനെയൊക്കെ കാണുന്നത്. ഒരു പെൺകുട്ടിക്ക് എന്താണ് മെസ്സേജ് അയക്കുന്നു, ഫ്ലർട്ട് ചെയ്യുന്നു, ഇതൊക്കെ എന്തോ എല്ലാവരും ചെയ്യുന്ന സംഭവങ്ങളാണ് ഇതൊക്കെ. ഇയാൾ പീഡിപ്പിച്ചൊന്നുമില്ലല്ലോ, ഇയാൾ പോക്സോ കേസിൽ പ്രതിയല്ല, അങ്ങനെയുള്ള തെളിവുകളൊക്കെ പുറത്തു വരട്ടെ.
തീർച്ചയായിട്ടും
എന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് രാഹുലിനെ ആ രീതിയിൽ ക്രൂശിക്കാം.
തീർച്ചയായിട്ടും.
അപ്പം നേരത്തെ പറഞ്ഞത് തന്നെയാണ്, സദാചാര രാജിവെക്കുന്നുണ്ടെങ്കിൽ തൊലിഞ്ഞ സദാചാര മൂല്യങ്ങൾക്ക് മുമ്പിൽ ഞാൻ അടിയറവ് പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വേണം രാജിവെക്കാൻ.